ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനും ഏട്ടനും ഒന്ന് തിരിച്ച് ജർമ്മനിക്ക് പോവുകയാണ് കേട്ടോ. തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് നമ്മുടെ യാത്ര. ഖത്തർ എയർവേസിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. വെളുപ്പിനായിരുന്നു കേട്ടോ ഞങ്ങളുടെ flight. നാട്ടിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന സന്തോഷം ഒരിക്കലും തിരിച്ചു പോകുമ്പോൾ ഉണ്ടാകാറില്ലല്ലോ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നാട്ടിൽ ജീവിക്കാനാണ് ഒരുപാട് ഇഷ്ടം. സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത സമയത്തൊരു കോഫി കുടിക്കാമെന്ന് കരുതി എയർപോർട്ടിനകത്ത് തന്നെ ഒരു ഷോപ്പിൽ കയറി. അവിടെ കണ്ണാടിക്കൂട്ടിലിരിക്കുന്ന പഴംപൊരിയുടെയും മുളക് ബജിയുടെയും ഉള്ളിവടയൊക്കെ ഒരു ഗമ കണ്ടില്ലേ? എന്താ വിലയാ അവർക്ക്. നമ്മുടെ നാട്ടിൽ ഒരു നാട്ടിലെന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഈ എയർപോർട്ടിൻ്റെ പുറത്തെ കാര്യമാണ് കേട്ടോ. ഒരു തട്ടുകടയിൽ ഒരു അലമാരയിൽ ഒതുങ്ങിക്കൂടി പാവങ്ങളിരിക്കുമ്പോൾ അതിനൊരു പത്ത് രൂപ മാത്രമേ വിലയുള്ളൂ. തട്ടുകടയുടെ കണ്ണാടിക്കൂട്ടിൽ നിന്ന് അത് എയർപോർട്ടിൻ്റെ കണ്ണാടിക്കൂട്ടിലേക്ക് കയറിയപ്പോഴത്തേക്ക് എത്ര ഇരട്ടിയാണ് അതിൻ്റെ വിലയല്ലേ? ഒയ്യോ, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറം. ഞങ്ങൾ ഒരു ചായ ഒരു കോഫിയും കുടിച്ചു കേട്ടോ. ഓരോന്നിനും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ചായി. ഇത്രയും വില കൊടുത്ത് ചായയും കോഫിയും വാങ്ങി കുടിച്ചിട്ടോ അതിൻ്റെ പാല് പിരിഞ്ഞു പോയി. പിരിഞ്ഞ പാല് കൊണ്ട് തയ്യാറാക്കുന്ന കോഫിക്കും ചായക്കൊക്കെ ഒരു ചുവ ഉണ്ടാവൂലേ, ആ ചുവ അതിനും ഉണ്ടായിരുന്നു. ഖത്തർ എയർവേസ് കണ്ടില്ലേ, യാത്ര പുറപ്പെടാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. പാസഞ്ചേഴ്സൊക്കെ കയറി തുടങ്ങി. നമ്മൾ എക്കണോമിക് ക്ലാസ്സിലാണ് കേട്ടോ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. നല്ല സർവീസാണ് കേട്ടോ ഖത്തർ എയർവേസിൻ്റെത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഖത്തർ എയർവേസിലാണ് സ്ഥിരം യാത്ര ചെയ്യാറ്. ഞങ്ങൾ എക്കണോമിക് ക്ലാസ് എടുത്തിട്ട് പോലും ചിലപ്പോഴൊക്കെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് ബിസിനസ് ക്ലാസ് കിട്ടാറുണ്ട് കേട്ടോ. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഏത് flight ആണെന്ന് കൂടി കമൻറ്റ് ചെയ്യണേ. തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്റ്റായിട്ട് ജർമ്മനിക്ക് flight ഇല്ല. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് ജർമ്മനിക്ക് flight ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഗൾഫ് കൺട്രി ടച്ച് ചെയ്ത് വേണം ഞങ്ങൾക്ക് പിന്നെ ജർമ്മനിക്ക് പോകേണ്ടത്. ഒരു നാലേ മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് ഖത്തറിലെത്തും. പിന്നെ രണ്ട് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഖത്തർ എയർവേസിൻ്റെ മറ്റൊരു ഫ്ലൈറ്റിൽ ഞങ്ങൾ ബെർലിനിലേക്ക് പോകും. ഞങ്ങൾ ജർമ്മനിയിൽ ബെർലിനിലാണ് താമസം. ഈ ഫ്ലൈറ്റിൽ travel ചെയ്യുമ്പോൾ ഏറ്റവും ബോറിംഗ് എന്ന് പറയുന്നത് ഇത്രയും സമയം നമ്മൾ അതിനകത്ത് വെറുതെ ഇരിക്കണ്ടേ. അപ്പോൾ ഒന്നുകിൽ ഞാനിതുപോലെ ഇതാ മൂവി കാണും. ഇപ്പം ഞാനിതാ മാളികപ്പുറം എന്ന മൂവി കാണുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വല്ല ബുക്കും അങ്ങനെ വായിക്കും. അതും അല്ലെങ്കിൽ നൈറ്റാണ് travel ചെയ്യുന്നതെങ്കിൽ അതിലിരുന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങും. ഖത്തറിൽ നിന്ന് നമ്മൾ ബെർലിൻ വരെ പോകുമ്പോൾ ആറ് മണിക്കൂറാണ് flight journey ഉള്ളത്. അപ്പോൾ അത് ഇതിനേക്കാൾ ബോറിംഗ് ആയിരിക്കും. നേരത്തെ നമ്മൾ ഒമാൻ എയർ ചൂസ് ചെയ്തിരുന്നു കേട്ടോ. ഒമാൻ വഴി കേരളത്തിലേക്കും തിരിച്ച് ബെർലിനിലേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. നല്ല സർവീസായിരുന്നു ഒമാൻ എയർ അത്. പക്ഷേ കൊറോണയ്ക്ക് ശേഷം ഞങ്ങൾക്ക് മൂന്ന് നാല് flight ക്യാൻസലായത് കാരണം നമ്മുടെ പൈസ ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ Oman Air complete completely avoid ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഖത്തർ എയർവേസാണ് ചൂസ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ എമിറേറ്റ്സിലും യാത്ര ചെയ്തിട്ടുണ്ട്. എമിറേറ്റ്സും നല്ല സർവീസാണ് തരുന്നത്.
ഇനി ഒരിക്കലും എത്തിഹാദ് എയർവേസിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിലെ യാത്രയ്ക്ക് ശേഷം അതിൻ്റെ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നല്ല വിശപ്പായി, ഫുഡ് വന്നിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ജ്യൂസും സാലഡും ഡെസേർട്ടും ഒക്കെ ഉണ്ട്. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. ഖത്തർ എയർവേസിൽ നല്ല ക്വാളിറ്റിയുള്ള ഫുഡാണ് നമുക്ക് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു ഫുഡ്. അപ്പം ഇനി വേറൊന്നും പറയാനില്ല. നല്ല ക്ഷീണമുണ്ട്. ഇനി ഒരു മൂവി കംപ്ലീറ്റ് ചെയ്യുക, കുറച്ചൊന്ന് റിലാക്സ് ചെയ്യുക. പിന്നെ ഇനി ഒരു flight കൂടി യാത്ര ചെയ്യേണ്ടതല്ലേ. അപ്പോൾ നമുക്കിനി അടുത്ത ഇതിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.